വടകരയിൽ അച്ചട്ടായി റാഷിദ് CPയുടെ പ്രവചനം. ഇഞ്ചോടിഞ്ച് മത്സരം നടന്ന വടകരയുടെ റിസൾട്ട് നേരത്തെ പ്രഖ്യാപിച്ച റാഷിദിന്റെ കണക്കുകൾ തെറ്റിയില്ല. 88,500 മുതൽ 1,14,000 വരെ ഭൂരിപക്ഷം നേടി ഷാഫി പറമ്പിൽ വിജയിക്കുമെന്നായിരുന്നു Rashid CP പ്രവചിച്ചത്. ഈ പ്രവചനം കണ്ട് UDFകാർക്ക് പോലും വിശ്വാസം വന്നിരുന്നില്ല. പ്രവചനത്തിനു പിന്നാലെ CPMന്റെ സൈബർ അറ്റാക്കും തെറിവിളികളും റാഷിദിനു നേരെയുണ്ടായി. എന്നാൽ വോട്ട് ശതമാനം മുതൽ ഭൂരിപക്ഷം ലഭിക്കുന്ന വോട്ടിന്റെ കണക്കുവരെ കൃത്യമായി പ്രവചിച്ച റാഷിദിന്റെ പ്രവചനം പുലർന്നിരിക്കുകയാണ്. ശക്തമായ മത്സരം കൊണ്ടും ഏറെ വിവാദങ്ങൾ കൊണ്ടും തെരഞ്ഞെടുപ്പിന് ശേഷവും ശ്രദ്ധേയമായ മണ്ഡലമായിരുന്നു വടകര. CPMന് കൃത്യമായി അടിവേരുള്ള മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിന്റെ എൻട്രിയോടെ ചിത്രം മാറുകയായിരുന്നു. റാഷിദിന്റെ വടകരയുടെ പ്രവചനം കൃത്യമായി പുലർന്നിരിക്കുന്നത് ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. നേരത്തെ സംസ്ഥാന, ദേശീയ രാഷ്ട്രീയങ്ങൾ പ്രവചിച്ച് ഏറെ ശ്രദ്ധ നേടിയ ആളുകൂടിയാണ് Rashid CP.